നമസ്കാരം, എല്ലാ പ്രേക്ഷകർക്കും ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ മിനി. പ്രധാന വാർത്തകൾ. നാളെയാണ് നാളെയാണ് പാലക്കാട്ടെ ജനഹിതം അറിയുന്നത്. കേരള ബാങ്ക് ജീവനക്കാർ സൂചനാ സമരം നടത്തി. പാലക്കാട്ടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ സാധ്യത തെളിയുന്നു. police അന്വേഷണത്തെ വഴിതെറ്റിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. വാർത്തകൾ വിശദമായി. നാളെയാണ് നാളെയാണ് പാലക്കാട്ടെ ജനഹിതം അറിയുന്നത്. നാളെയാണ് നാളെയാണ് പാലക്കാട്ടെ ജനഹിതം അറിയുന്നത്. രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്ന palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെ വോട്ടെണ്ണൽ നാളെ നടക്കും. ഗവൺമെന്റ് വിക്ടോറിയ കോളേജിൽ രാവിലെ എട്ട് മുതൽ വോട്ടെണ്ണൽ ആരംഭിക്കും. പോസ്റ്റൽ ബാലറ്റുകളും വി വി പാറ്റ് മെഷീൻ വോട്ടുകളും ഒരേ സമയം എണ്ണും. സർവീസ് ബാലറ്റുകൾ വോട്ടെണ്ണൽ തുടങ്ങുന്നതിന് ഒരു മിനിറ്റ് മുൻപ് വരെ വോട്ടെണ്ണൽ കേന്ദ്രത്തിലെത്തിക്കാം. പോസ്റ്റൽ വോട്ടുകൾ എണ്ണുന്നതിന് അഞ്ചും മെഷീൻ വോട്ടുകൾ എണ്ണുന്നതിന് പതിനാലും ടേബിളുകൾ തയ്യാറാക്കിയിട്ടുണ്ട്. ബൂത്ത് നമ്പർ അടിസ്ഥാനത്തിലാകും ബാലറ്റുകൾ എണ്ണുക. പതിനാല് റൗണ്ടുകളിലായാവും നൂറ്റി എൺപത്തിനാല് ബൂത്തുകളിലെയും വോട്ടുകൾ എണ്ണുക. ഒരു ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി മുന്നൂറ്റി രണ്ട് വോട്ടുകളാണ് ഇക്കുറി പോൾ ചെയ്യപ്പെട്ടിട്ടുള്ളത്. കൗണ്ടിംഗ് സെന്ററിലേക്കുള്ള പ്രവേശനം പാസ് മൂലം നിയന്ത്രിക്കും. സമീപകാലത്തെ ഏറ്റവും വാശിയേറിയ ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിനാണ് palakkad മണ്ഡലം സാക്ഷ്യം വഹിച്ചത്. കേരള ബാങ്ക് ജീവനക്കാർ സൂചനാ സമരം നടത്തി. Kerala Bank Employees Federation B E F I സംസ്ഥാന വ്യാപകമായി ഇന്ന് സൂചനാ സമരം നടത്തി. കേരള ബാങ്ക് ജീവനക്കാർ അഭിമുഖീകരിക്കുന്ന വിഷയങ്ങൾ ഉന്നയിച്ചാണ് സമരം നടത്തിയത്. ക്ലർക്ക് തസ്തികയിൽ പി എസ് സി നിയമനം വരുന്നതുവരെ അടിയന്തരമായി താൽക്കാലിക നിയമനം നടത്തുക, മുപ്പത്തൊന്ന് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കാലാവധി കഴിഞ്ഞ ശമ്പള പരിഷ്കരണം നടപ്പിലാക്കുക, കുടിശ്ശികയായ ക്ഷാമബത്ത അനുവദിക്കുക, ജീവനക്കാരുടെ പെൻഷൻ പദ്ധതി കേരള ബാങ്ക് ഏറ്റെടുക്കുക, ശാഖകളിൽ മതിയായ പശ്ചാത്തല സംവിധാനം ഒരുക്കുക തുടങ്ങിയ ഇരുപതോളം ആവശ്യങ്ങളാണ് സംഘടന ഉന്നയിക്കുന്നത്. സി ഐ ടി യു ജില്ലാ vice president advocate K Premkumar M L A സമരം ഉദ്ഘാടനം ചെയ്തു. സി ടി രവീന്ദ്രൻ അധ്യക്ഷനായി. ബി എഫ് ഐ സംസ്ഥാന പ്രസിഡന്റ് ഷാജു ആന്റണി, സംസ്ഥാന ട്രഷറർ പി വി ജയദേവ്, സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി എൽ സിന്ധുജ, ജില്ലാ സെക്രട്ടറി എ രാമദാസ് എന്നിവർ സംസാരിച്ചു. വനിതാ സബ് കമ്മിറ്റി ജില്ലാ convener K S Babitha, Kerala bank വനിതാ sub committee convener V P Sheena എന്നിവർ അഭിവാദ്യം ചെയ്തു. വേണുഗോപാൽ സ്വാഗതവും എൻ രാജു നന്ദിയും പറഞ്ഞു.
പട്ടാളത്തിൽ ചേർന്നാൽ എത്ര വർഷമാണോ നിർബന്ധിതമായ സേവനം, അതിനുശേഷം സ്ഥിരമായിട്ടുള്ള പെൻഷനും ആനുകൂല്യങ്ങളും വിവിധ മേഖലയിൽ, പ്രതിരോധ മേഖലയിൽ ജോലി ചെയ്യുന്നവർക്കുണ്ട്. എന്നാൽ ഇന്ന് പ്രതിരോധ മേഖലയിൽ ഉൾപ്പെടെ ജോലി ചെയ്യുന്നവരുടെ ജോലി നാല് വർഷമാക്കിയിട്ട് കുറയ്ക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണ്. അത്തരത്തിൽ തൊഴിലാളികളെ സ്ഥിരം ജീവനക്കാർ എന്നതിൽ നിന്ന് മാറി കരാർ തൊഴിലാളികളാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള വലിയ പരിശ്രമം നമ്മുടെ രാജ്യത്ത് പൊതുവിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്.
പാലക്കാട്ടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ സാധ്യത തെളിയുന്നു. സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ സാധ്യത തെളിയുന്നു. പാലക്കാടിന്റെ സ്വപ്ന പദ്ധതിയായ സൈക്കിൾ ട്രാക്കും നടപ്പാതയും യാഥാർത്ഥ്യത്തിലേക്ക് നീങ്ങാനുള്ള സാധ്യത തെളിഞ്ഞു. ചിന്മയ കോളേജ് മുതൽ മാട്ടുമന്ത വരെയാണ് ആദ്യഘട്ടം ആദ്യഘട്ടം പൂർത്തിയാക്കുക.
അതിനുശേഷം മലമ്പുഴ ഡാം വരെ നീളുന്നതാണ് പദ്ധതി. ചില സാങ്കേതിക കാരണങ്ങളാൽ നിർമ്മാണം പാതി വഴിക്ക് നിന്നുപോയി. പണി ചെയ്ത സൈക്കിൾ ട്രാക്കിലും നടപ്പാതയിലും പൊന്തക്കാടുകളും തട്ടുകടകളും നിറഞ്ഞു സഞ്ചാര തടസ്സം നേരിട്ടു. മാത്രമല്ല, പുത്തൂരിൽ കാപ്പിലക്കാട് തോടിന് മുകളിലെ പാലം പണി പൂർത്തിയാകാതിരുന്നത് പദ്ധതിക്ക് തടസ്സമായി. എന്നാൽ ഇപ്പോൾ പാലം പണി ദ്രുതഗതിയിൽ നടക്കുകയാണ്. പണി പൂർത്തിയായാൽ ചിന്മയ മുതൽ മാട്ടുമന്ത വരേക്കുള്ള സൈക്കിൾ ട്രാക്കും നടപ്പാതയും എന്ന സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാകുമെന്ന പ്രതീക്ഷ നാട്ടുകാർ പങ്കുവച്ചു. police അന്വേഷണത്തെ വഴിതെറ്റിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. police അന്വേഷണത്തെ വഴിതെറ്റിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. മലമ്പുഴ കടുക്കാങ്കുന്ന് മംഗലശ്ശേരി പ്രണവ്, കാളിപ്പാറ കുണ്ടുകാട്ടിൽ ഷിനു, വള്ളിക്കോട് മൂച്ചിക്കൽ പ്രകാശ് എന്നിവരെയാണ് മലമ്പുഴ police അറസ്റ്റ് ചെയ്തത്. ഒക്ടോബർ ഇരുപത്തിയേഴിന് രാത്രി ഒമ്പതിനാണ് കേസിനാസ്പദമായ സംഭവം നടന്നത്. കളപ്പരത്തി അബുദീൻ എന്നയാൾ ഭാര്യയ്ക്കും മകനുമൊപ്പം മോട്ടോർ സൈക്കിളിൽ വരവെ മുക്കൈ പാലത്തിന് സമീപം വെച്ച് പ്രതികളിൽ ഒരാളായ പ്രണവ് ഓടിച്ച ഹോണ്ട ഷൈൻ വാഹനം ഇടിക്കുകയായിരുന്നു. അബുദീന്റെ ഭാര്യയ്ക്കും മകനും അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റു. പ്രണവിനെതിരെ police അശ്രദ്ധമായും അപകടകരമായും വണ്ടി ഓടിച്ചതിന് കേസെടുത്തു. തന്റെ വാഹനത്തിന് ഇൻഷുറൻസ് ഇല്ലാത്തതിനാൽ പ്രണവ് സുഹൃത്തായ ഷിനുവിന്റെ സഹായത്തോടെ അപകടമുണ്ടാക്കിയ വാഹനത്തിന്റെ അതേ നിറത്തിലും മോഡലിലും മോഡലിലുമുള്ള പ്രകാശിന്റെ വാഹനം സ്റ്റേഷനിൽ ഹാജരാക്കുകയായിരുന്നു. സംശയം തോന്നിയ police സി ഐ എം സുജിത്തിന്റെ നേതൃത്വത്തിൽ S I Shanmukhan, C P O Sunil എന്നിവരടങ്ങിയ അന്വേഷണ സംഘം നടത്തിയ സമഗ്രാന്വേഷണത്തിൽ police അന്വേഷണം വഴിതെറ്റിക്കാൻ നടത്തിയ ശ്രമം വെളിച്ചത്ത് കൊണ്ടുവരികയായിരുന്നു. പ്രതികൾക്ക് മൂന്ന് വർഷം വരെ തടവും പതിനായിരം രൂപയിൽ കുറയാത്ത തുക പിഴയും ശിക്ഷ ലഭിച്ചേക്കും. ഒരിടവേളയ്ക്ക് ശേഷം കൂടുതൽ വാർത്തകളിലേക്ക് വരാം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
ചെക്കന്റെയും പെണ്ണിന്റെയും പൊരുത്തം ചേർന്ന് വന്നാൽ തന്നെ കല്യാണം കഴിഞ്ഞ പോലെയാ.
അതെങ്ങനെ ശരിയാകും? ഞങ്ങൾക്കും പൊരുത്തം നോക്കണ്ടേ?
നിങ്ങൾക്കോ?
അമ്മയ്ക്ക് പൊരുത്തമായ കാഞ്ചീപുരം പട്ട്, എനിക്ക് പൊരുത്തമായ ബനാറസി, ചേട്ടന് പൊരുത്തമായ കുർത്ത, ചേച്ചിക്ക് പൊരുത്തമായ ലെഹങ്ക, പിന്നെ മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മുടെ പാരമ്പര്യത്തിന് പൊരുത്തമായ കസവ് സാരി കസവുമുണ്ട്. കുട്ടികളുടെ ട്രെൻഡിന് പൊരുത്തമായ പുതുപുത്തൻ കളക്ഷൻ. ഇങ്ങനെ എല്ലാ പൊരുത്തങ്ങളും ചേരുന്നിടം ശ്രീ ഗണപതി സിൽക്സ്.
ഏവർക്കും പൊരുത്തമായ വസ്ത്രങ്ങൾക്ക് ശ്രീ ഗണപതി സിൽക്സ് ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് മുതൽ palakkad ഇലും.
വാർത്തകൾ തുടരുന്നു. കാഴ്ച വെല്ലുവിളി നേരിടുന്ന യുവജനങ്ങൾക്കായുള്ള സംസ്ഥാന കലാകായിക മേള നാളെ മുതൽ. കാഴ്ച വെല്ലുവിളി നേരിടുന്ന യുവജനങ്ങൾക്കായി സംസ്ഥാന കലാകായിക മേള ഫെഡറേഷൻ ഓഫ് the ബ്ലൈൻഡും lead college of മാനേജ്മെന്റും ചേർന്ന് സംഘടിപ്പിക്കുന്ന കാഴ്ച വെല്ലുവിളി നേരിടുന്ന യുവജനങ്ങൾക്കായുള്ള രണ്ടു ദിവസത്തെ സംസ്ഥാനതല കലാകായിക മേള നാളെ മുതൽ ആരംഭിക്കും. ധോണി ലീഡ് കോളേജിൽ നടക്കുന്ന മേള നാളെ രാവിലെ പത്തിന് ഒളിമ്പ്യൻ പ്രീജ ശ്രീധരൻ ഉദ്ഘാടനം ചെയ്യും. രാവിലെ പതിനൊന്ന് മണി മുതൽ രാത്രി എട്ട് വരെ വിവിധ കലാമത്സരങ്ങൾ നടക്കും. ഇരുപത്തിനാലിന് രാവിലെ ഏഴ് മുതൽ പകൽ ഒരു മണി വരെ കായിക മത്സരങ്ങൾ നടക്കും. രണ്ടു മണിക്ക് ചേരുന്ന സമാപന സമ്മേളനം advocate K Santhakumari M L A ഉദ്ഘാടനം ചെയ്യും. തദ്ദേശ വാർഡ് പുനർവിഭജനം ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്ന് വരെ. ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്ന് വരെ നൽകാം. ചെർപ്പുളശ്ശേരി ഗ്രാമസഭ, തൃക്കടീരി ഗ്രാമപഞ്ചായത്ത് എന്നിവ ഒഴികെ palakkad ജില്ലയിലെ എൺപത്തിയേഴ് ഗ്രാമപഞ്ചായത്തുകൾ, ആറ് നഗരസഭകൾ എന്നിവിടങ്ങളിലെ വാർഡുകളുടെ പുനർവിഭജിച്ചുള്ള വിജ്ഞാപനത്തെക്കുറിച്ചുള്ള ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും ഡിസംബർ മൂന്ന് വരെ നേരിട്ടും രജിസ്റ്റേർഡ് തപാലിലും സമർപ്പിക്കാമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. പഞ്ചായത്ത് നഗരസഭകളുടെ നോട്ടീസ് ബോർഡുകൾ, വെബ്സൈറ്റുകൾ, അക്ഷയ കേന്ദ്രങ്ങൾ, വില്ലേജ് ഓഫീസുകൾ, റേഷൻ കടകൾ, വായനശാലകൾ, വാർത്താ ബോർഡുകൾ എന്നിവിടങ്ങളിൽ പരസ്യപ്പെടുത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് ഇവ പരിശോധിക്കാം. മൂന്നിന് ശേഷം ലഭിക്കുന്ന ആക്ഷേപങ്ങളും അഭിപ്രായങ്ങളും പരിഗണിക്കുന്നതല്ലെന്നും ജില്ലാ കളക്ടർ അറിയിച്ചു. വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പഠനകാര്യങ്ങൾ വിലക്കി ബാലാവകാശ കമ്മീഷൻ. വിദ്യാർത്ഥികൾക്ക് സാമൂഹ്യ മാധ്യമങ്ങൾ വഴി പഠന കാര്യങ്ങൾ നൽകുന്നത് വിലക്കി ബാലാവകാശ കമ്മീഷൻ ഇടപെടൽ. ഹയർ സെക്കൻഡറി കുട്ടികൾക്ക് നേരിട്ട് ലഭിക്കേണ്ട പഠനാനുഭവങ്ങൾ നഷ്ടമാക്കുന്നത് പൂർണ്ണമായി ഒഴിവാക്കണമെന്ന് ബാലാവകാശ കമ്മീഷൻ നിർദ്ദേശിച്ചു. ഇക്കാര്യം സ്കൂളുകളിൽ ഇടവിട്ട് സന്ദർശിച്ച് അധികൃതർ നിരീക്ഷിക്കണം. പഠനകാര്യങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നൽകുന്നത് കുട്ടിക്ക് അമിതഭാരം നൽകുന്നുവെന്നും പ്രിന്റ് എടുക്കുമ്പോൾ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നതായും രക്ഷിതാക്കൾ പരാതിപ്പെട്ടതിനെ തുടർന്നാണ് ബാലാവകാശ കമ്മീഷൻ അംഗം എൻ സുനന്ദ നൽകിയ നോട്ടീസിനെ തുടർന്ന് ജില്ലാ ആർ ഡി ഡിമാർക്കും സ്കൂൾ പ്രിൻസിപ്പൽമാർക്കും വിദ്യാഭ്യാസ വകുപ്പ് സർക്കുലർ നൽകിയിരിക്കുന്നത്. മറ്റു വാർത്തകളിലേക്ക് വരാം ഒരിടവേളയ്ക്ക് ശേഷം.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
ഉം, അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. ഇരുമുടിക്കെട്ടില്ലാതെ എത്തുന്ന ഭക്തർക്ക് കെട്ടുനിറയ്ക്കാൻ സൗകര്യം. ഇരുമുടിക്കെട്ടില്ലാതെ എത്തുന്ന തീർത്ഥാടകർക്ക് കെട്ടുനിറയ്ക്കാൻ സൗകര്യം. പമ്പ ഗണപതി ക്ഷേത്രത്തിന് പിന്നിലാണ് ഇരുപത്തിനാല് മണിക്കൂറും ഈ സൗകര്യം ഉള്ളത്. ഒരു ഇരുമുടിക്കെട്ടിന് മുന്നൂറ് രൂപ നൽകണം. പ്ലാസ്റ്റിക് പൂർണ്ണമായും ഒഴിവാക്കിയാണ് തയ്യാറാക്കിയിരിക്കുന്നത്. തീർത്ഥാടകർക്ക് സ്വയം നെയ്ത്തേങ്ങ നിറയ്ക്കാനും സൗകര്യമുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിംഗ് പരിധി കഴിഞ്ഞെങ്കിലും സ്പോട്ട് ബുക്കിംഗ് വഴി ദർശനത്തിന് തിരക്ക് അനുഭവപ്പെടുന്നില്ല. നവംബർ മുപ്പത്, ഡിസംബർ ഒന്ന് തീയതികളിലായി നടക്കുന്ന C P I M Ottapalam area സമ്മേളനത്തിന്റെ ലോഗോ പുറത്തിറക്കി. പാലപ്പുറം ലോക്കൽ സെക്രട്ടറി സി മാധവന് ലോഗോ നൽകി പാർട്ടി ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ, നഗരസഭാ vice chairman K Rajesh, standing committee അധ്യക്ഷ Suneera Mujeeb, C Vijayan, P Sukumaran, N Azeez തുടങ്ങിയവർ സന്നിഹിതരായി. റോഡരികിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ. റോഡരികിൽ മാലിന്യം തള്ളിയവരെ കണ്ടെത്തണമെന്ന ആവശ്യവുമായി നാട്ടുകാർ രംഗത്ത്. Malampuzha S P line police station റോഡരികിൽ മാലിന്യ ചാക്കുകൾ നിക്ഷേപിച്ചവരെ കണ്ടെത്തി നടപടിയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. കക്ക ചാക്കിലാക്കി വെച്ചത് നനഞ്ഞു ചുണ്ണാമ്പായി മാറിയതാകാം ഇതെന്ന് നാട്ടുകാർ സംശയം പ്രകടിപ്പിച്ചു. മുമ്പ് ഈ വഴിക്കായിരുന്നു ബസ് ഗതാഗതം ഉണ്ടായിരുന്നത്. സർക്കാർ ഉദ്യോഗസ്ഥരുടെ ക്വാർട്ടേഴ്സുകൾ, police സ്റ്റേഷൻ, കുടുംബാരോഗ്യ കേന്ദ്രം തുടങ്ങിയവ ഈ റൂട്ടിലാണ്. വിജനമായ ഈ സ്ഥലത്ത് സാമൂഹിക വിരുദ്ധരുടെ ഇടപെടൽ തടയാൻ തെരുവ് വിളക്കുകൾ സ്ഥാപിക്കുക, സി സി ക്യാമറ സ്ഥാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. മാലിന്യം പരിശോധിച്ചാൽ കണ്ടുപിടിക്കാനാവുമെന്നും നാട്ടുകാർ പറഞ്ഞു. കേടുവന്ന ചുണ്ണാമ്പാണെങ്കിൽ മരങ്ങൾ ഉണങ്ങാനും സാധ്യതയുണ്ടെന്ന് പരിസ്ഥിതി സ്നേഹികളും പരാതിപ്പെടുന്നു. കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പ് കേസ് വിധി ഇരുപത്തിയാറിന്. കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പ് കേസ് വിധി ഇരുപത്തിയാറിന്. Ottapalam N S S college union തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കെ എസ് യു നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി വിധി പറയുക. കഴിഞ്ഞ പത്തിന് നടന്ന തെരഞ്ഞെടുപ്പിൽ ക്ലാസ് പ്രതിനിധി തെരഞ്ഞെടുപ്പിലെ തുല്യ വോട്ടുകൾ വന്ന ആറു ക്ലാസുകളിലെ ഫലപ്രഖ്യാപനത്തെ ചൊല്ലിയാണ് സംഘർഷമുണ്ടായത്. നറുക്കെടുപ്പ് നടപടിക്രമങ്ങൾ എസ് എഫ് ഐ ചോദ്യം ചെയ്ത് രംഗത്ത് വരികയായിരുന്നു. തഹസിൽദാർ അടക്കമുള്ള റവന്യൂ police ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഇടപെട്ട് ഒൻപത് ജനറൽ സീറ്റുകളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് മാറ്റിവെക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് നടപടികൾ തുടരണമെന്നാവശ്യപ്പെട്ടാണ് കെ എസ് യു ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. റെയിൽവേ മേൽപ്പാലവും സർവീസ് റോഡും തിരക്കിട്ട് പണി തീർക്കാൻ നീക്കം. റെയിൽവേ മേൽപ്പാലവും സർവീസ് റോഡും പണി തിരക്കിട്ട് തീർക്കാൻ നീക്കം. അകത്തേത്തറ മേൽപ്പാലവും സർവീസ് റോഡ് നിർമ്മാണം തിരക്കിട്ട് തീർക്കാൻ ശ്രമം. ഇഴഞ്ഞു നീങ്ങുകയാണെന്ന ഒട്ടേറെ പരാതികളും പ്രതിഷേധങ്ങളും മാധ്യമ വാർത്തകളും ഉയർന്നതോടെയാണ് പണി ദ്രുതഗതിയിൽ തീർക്കാൻ ശ്രമം നടക്കുന്നതെന്ന് പരിസരവാസികൾ പറഞ്ഞു. പാലം പണി ആരംഭിച്ചിട്ട് വർഷങ്ങൾ പിന്നിടുമ്പോൾ പ്രദേശവാസികളുടെ യാത്രാ ദുരിതം തുടർക്കഥയാവുകയാണെന്ന് നാട്ടുകാർ പരാതിപ്പെടുന്നു. ഒരിടവേള കൂടി.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം. ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു അമ്പത് മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ? Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. കേരളത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് നൂറ് ശതമാനം nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. റാങ്കിന്റെ അഭിമാനത്തിളക്കത്തിൽ ശ്വേത. കോഴിക്കോട് സർവകലാശാല എം കോം ഫിനാൻസ് പരീക്ഷയിൽ ഒന്നാം റാങ്ക് palakkad സ്വദേശിനിക്ക്. Ottapalam N S S college വിദ്യാർത്ഥിനി എം ശ്വേതയാണ് ഒന്നാം റാങ്കിന് അർഹയായത്. palakkad പുത്തൂർ ശാന്ത സദനിൽ ശശിധരൻ രാജലക്ഷ്മി ദമ്പതികളുടെ മകളാണ് ശ്വേത. മന്ത്രി M B Rajesh, Malabar Devaswom board president M R Murali, B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ എന്നിവരടക്കം വിവിധ സംഘടനകളും ജനപ്രതിനിധികളും വീട്ടിലെത്തി ശ്വേതയെ അനുമോദിച്ചു. ചാലിശ്ശേരി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പ് K Sunija U D F സ്ഥാനാർത്ഥി. നിർണായകമായ ചാലിശ്ശേരി പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയായി കെ സുനിജ മത്സരിക്കും. ഡിസംബർ പത്തിനാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്. നിലവിൽ യു ഡി എഫിനും എൽ ഡി എഫിനും ഏഴ് വീതം അംഗങ്ങളാണ് പഞ്ചായത്തിലുള്ളത്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെട്ട യു ഡി എഫിലെ വിജേഷ് കൃഷ്ണനാണ് നിലവിൽ പ്രസിഡന്റ്. യു ഡി എഫ് ഭരണത്തിന്റെ വിധി നിർണ്ണയിക്കുന്നതാണ് ഒൻപതാം വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ്. ജില്ലാ അമ്പെയ്ത്ത് മത്സരം നാളെ മുതൽ. ജില്ലാ അമ്പെയ്ത്ത് മത്സരം നാളെ മുതൽ. ജില്ലാ അമ്പെയ്ത്ത് മത്സരം നാളെ മുതൽ രണ്ടു ദിവസങ്ങളിലായി കഞ്ചിക്കോട് നടക്കും. അസീസി സ്കൂളിൽ നാല് വിഭാഗങ്ങളിലായാണ് മത്സരങ്ങൾ നടക്കുക. ഇതിൽ നിന്ന് സംസ്ഥാന മത്സരങ്ങൾക്കുള്ള ജില്ലാ ടീം അംഗങ്ങളെ തെരഞ്ഞെടുക്കും. പങ്കെടുക്കാൻ താല്പര്യമുള്ളവർ ഒമ്പത് എട്ട് ഒമ്പത് അഞ്ച് രണ്ട് അഞ്ച് പൂജ്യം ഏഴ് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടണം. സി പി ഐ എം സമ്മേളനം ലോഗോ പുറത്തിറക്കി. നവംബർ മുപ്പത് ഡിസംബർ ഒന്ന് തീയതികളിലായി നടക്കുന്ന C P I M Ottapalam area സമ്മേളനത്തിന്റെ ലോഗോ പുറത്തിറക്കി. പാലപ്പുറം ലോക്കൽ സെക്രട്ടറി സി മാധവന് ലോഗോ നൽകി പാർട്ടി ഏരിയ സെക്രട്ടറി എസ് കൃഷ്ണദാസാണ് ലോഗോ പ്രകാശനം ചെയ്തത്. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം എസ് അജയകുമാർ, നഗരസഭാ vice chairman K Rajesh, standing committee അധ്യക്ഷ Suneera Mujeeb, C Vijayan, P Sukumaran, N Azeez തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. റോഡിൽ ഗതാഗത നിയന്ത്രണം. palakkad മേപ്പറമ്പ് കാവിൽപ്പാട് റോഡ് പുനർനിർമ്മാണ പ്രവൃത്തികൾ നടക്കുന്നതിനാൽ ഇന്നു മുതൽ ഇതുവഴി വാഹന ഗതാഗതം ഭാഗികമായി മാത്രമേ അനുവദിക്കൂ എന്ന് പൊതുമരാമത്ത് നിരത്ത് വിഭാഗം അസിസ്റ്റന്റ് എഞ്ചിനീയർ അറിയിച്ചു. ട്രാഫിക് നിയമ ബോധവൽക്കരണം നടത്തി. ട്രാഫിക് നിയമന ബോധവൽക്കരണം അമ്പലപ്പാറ കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ട്രാഫിക് നിയമങ്ങളെക്കുറിച്ച് ബോധവൽക്കരണ ക്ലാസ് സംഘടിപ്പിച്ചു. Student police, national service scheme എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിലായിരുന്നു ക്ലാസ്. ഒറ്റപ്പാലം ട്രാഫിക് സ്റ്റേഷനിലെ എസ് ഐ സുഭാഷ് ക്ലാസിന് നേതൃത്വം നൽകി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നാളെയാണ് നാളെയാണ് പാലക്കാട്ടെ ജനഹിതം അറിയുന്നത്. കേരള ബാങ്ക് ജീവനക്കാർ സൂചനാ സമരം നടത്തി. പാലക്കാട്ടെ സ്വപ്ന പദ്ധതി യാഥാർത്ഥ്യമാവാൻ സാധ്യത തെളിയുന്നു. police അന്വേഷണത്തെ വഴിതെറ്റിച്ച മൂന്ന് പേർ അറസ്റ്റിൽ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.